എൻ്റെ പേര് കരോളിൻ ജേക്കബ്. ഞാൻ കൊല്ലം പരവൂരിൽ നിന്നാണ് വരുന്നത്. ഓൺലൈൻ ഉടമ്പടി വഴി എനിക്ക് പരിശുദ്ധ അമ്മ തന്ന ഒരു വലിയ അനുഗ്രഹത്തെക്കുറിച്ച് പങ്കുവെക്കാനാണ് ഞാൻ നിൽക്കുന്നത് ഈ വേദിയിൽ. ഞാൻ വിദേശത്ത് പോകാനായിട്ട് ശ്രമിച്ചു. ഞാൻ 2020 പുറത്തു പോകാനായിട്ട് ശ്രമിച്ചു, എന്നാൽ നടന്നില്ല. എൻ്റെ അമ്മ 20 ലക്ഷം രൂപയുടെ കടത്തിൽ നിൽക്കുവാണ്. ഈ കഴിഞ്ഞ വർഷം എൻ്റെ വിവാഹം കഴിഞ്ഞു. വീടിൻ്റെ പ്രമാണത്തിൻ്റെ കടവും എൻ്റെ പുറത്തു പോകാനുള്ള കടവും എല്ലാം എൻ്റെ അമ്മയ്ക്ക് ഒരു വലിയ ബാധ്യതയാണ്. അതിനിടയിൽ 2023 ജൂൺ മാസം ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മ എനിക്ക് പുറത്തു പോകണം, എൻ്റെ മനസ്സിൽ തോന്നുന്നു എനിക്കൊന്ന് പോകണം, എനിക്ക് അവിടെ പോയി പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞ്, ഇത്രയും കടമുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു, നീ കൊടുക്ക്, മാതാവ് ഈശോയ്ക്കും നീ പോണമെന്നാണ് ദൈവനിശ്ചയമെങ്കിലും നീ പോവുമെന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെയാണ് ഞങ്ങളിതിനെ ഇറങ്ങി തിരിച്ചത്. അതിന് 2020 ഞാൻ പോകാൻ ശ്രമിച്ചതിൽ ആ ഏജൻസി തന്നെ ഞാൻ 2023 വിളിച്ചു പറഞ്ഞു. ജൂൺ മാസമാണ് വിളിച്ച് പറയുന്നത്, എനിക്ക് പോകണം, ഞാൻ റെഡിയാന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഒരു വട്ടം മാറിക്കളഞ്ഞു പൈസ ഇല്ലാത്തതുകൊണ്ട്, അപ്പം ഇനി അതുപോലെ ആവരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, കൊടുക്ക്, ഞാൻ എന്തായാലും നോക്കാം, ഒന്നുമില്ലാതെ തുടങ്ങുക, പക്ഷേ ദൈവം തുണയ്ക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോസസ്സിങ്ങിന് വേണ്ടി എൻ്റെ പ്രൂഫുകളൊക്കെ അയച്ചു കൊടുത്തു. അവർ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന ഓരോ ഘട്ടത്തിലും നമ്മൾ പൈസ അടയ്ക്കണം. എന്നാൽ മാതാവ് സ്പർശിച്ചത് അവിടെയാ. ഓരോ പൈസ അടയ്ക്കണമെന്ന് പറയുമ്പോഴും ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു പറയും, അമ്മ ഇത്ര രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. അമ്മ പറയും, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, ഇറങ്ങിയില്ലേ. എന്നിട്ട് അമ്മ ഒരുപാട് ധ്യാനങ്ങൾ, അമ്മ ദുബായിലെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമായിരുന്നു. അമ്മ അവിടെ നിൽക്കുമ്പോൾ ഒരുപാട് ധ്യാനങ്ങൾ കാണും മാതാവിൻ്റെ. അപ്പൊ കൃപാസനത്തിലെ ഓരോ സാക്ഷ്യങ്ങളും അമ്മ എനിക്ക് അയച്ചു തരും. ആദ്യമൊക്കെ ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ അയക്കുമ്പം ആ ലിങ്കൊന്നും ഞാൻ നോക്കത്തില്ലായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് ഈ തലക്കെട്ടുകൾ കാണുമ്പോഴാണ് ഞാൻ നോക്കുന്നത്. വെടിക്കെട്ട് സാക്ഷ്യമെന്നും ദൈവം അനുഗ്രഹിച്ചതെന്നും മാതാവ് സ്പർശിച്ചതെന്നും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാനത് എടുത്തു നോക്കി ഞാനും ഇത് കേൾക്കും. അപ്പൊ കേൾക്കുമ്പം വിസ കിട്ടി, എന്തുവാ ഒട്ടും പറ്റത്തില്ല, പല വർഷങ്ങളായിട്ട് ശ്രമിച്ചവർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞുള്ള സാക്ഷ്യങ്ങൾ കാണുമ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞ്, അമ്മ എനിക്ക് വിധിയുണ്ടെങ്കിൽ അമ്മ എനിക്ക് പോവാൻ അമ്മ സഹായിക്കണേന്ന്. എന്നിട്ട് ഓരോ പ്രോസസ്സിങ് ഘട്ടം കഴിയും തോറും പൈസ അടയ്ക്കാൻ എല്ലാം മാതാവ് ഞങ്ങൾ ചോദിക്കാതെ ഇത് പറയുമ്പോൾ തന്നെ ഇങ്ങോട്ട് പറയുകയുണ്ടായി, ഞങ്ങൾ പൈസ തരാം, സ്വർണം തരാം എന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങോട്ട് പറഞ്ഞു.
നമ്മൾ അങ്ങോട്ട് ചോദിച്ച് കിട്ടുന്നേക്കായും മാതാവ് തോന്നിച്ച് അവരിങ്ങോട്ട് നൽകി. എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഒരുവിധമായി. സെപ്റ്റംബർ 7-ാം തീയതി എനിക്ക് സബ്മിഷന് ഡേറ്റ് കിട്ടി. ഈ സബ്മിഷന് ഡേറ്റ് കിട്ടാൻ നേരവും നമുക്ക് പൈസ അടയ്ക്കണമായിരുന്നു. അതിനു മുമ്പ് കോളേജ് യൂണിവേഴ്സിറ്റി ഫീസ് 3 ലക്ഷം രൂപ അടയ്ക്കണമായിരുന്നു. അപ്പോൾ ഈ 3 ലക്ഷം രൂപയ്ക്ക് ഒരുപാട് പേരെടുത്ത് ചോദിച്ചപ്പോൾ പറയുന്നത്, ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോകും, എനിക്ക് പെട്ടെന്ന് ശരിയാവും, ഞാൻ പെട്ടെന്ന് കയറിപ്പോകും, 2-3 മാസത്തിനുള്ളിൽ ഞാൻ പോകുമെന്ന്. എന്നാ പറഞ്ഞ് ഇല്ല പറ്റത്തില്ല, ഞങ്ങളിവിടെ 3-4 വർഷമായിട്ട് കൊടുത്തവർ വരെ ഇവിടെ നിൽക്കുന്നു, അപ്പോഴാണ് നീ ഇപ്പൊ കൊടുത്തിട്ട് കയറിപ്പോണേന്ന്. പക്ഷെ ഉറച്ച് വിശ്വസിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ആ 3 ലക്ഷം രൂപയും ഞങ്ങൾ അടയ്ക്കാറായപ്പം ഞാൻ യൂറോപ്പിലോട്ടാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ യൂറോയാണ്, 2800 യൂറോയാണ് എനിക്ക് അവിടെ അടയ്ക്കേണ്ടത്. അപ്പോൾ ഓരോ ദിവസം യൂറോയുടെ റേറ്റ് നോക്കുമ്പോഴും 3.5 ലക്ഷം, 3,50,000 ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. പക്ഷെ ആ അടയ്ക്കാൻ നോക്കിയ സമയമൊന്നും യൂറോയുടെ റേറ്റ് കുറയുന്നില്ലായിരുന്നു. അമ്മ പറഞ്ഞു നീ വിഷമിക്കണ്ട, നമുക്ക് പ്രാർത്ഥിക്കാന്ന്. ഞങ്ങൾ അടയ്ക്കാൻ ലാസ്റ്റ് ഡേറ്റ് 28-ാം തീയതിയായിരുന്നു. അമ്മ മാതാവിനോട് പറഞ്ഞു എനിക്ക് 28-ാം തീയതി അടയ്ക്കാൻ പറ്റിയാൽ മതി, മുൻപ് അടയ്ക്കാൻ പറ്റണ്ട, 28-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ എനിക്ക് 28-ാം തീയതി അടയ്ക്കാൻ പറ്റിയാൽ മതിയെന്ന്. അമ്മയും പ്രാർത്ഥിച്ച് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്ത് 28-ാം തീയതി തന്നെ പൈസ അടയ്ക്കാൻ പറ്റി. 3 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വന്നു. 3,50,000 കാണിച്ച സ്ഥലത്താണ് ഞങ്ങൾ അടച്ചതിൻ്റെ അന്ന് 50,000 കുറഞ്ഞ് 3 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വന്നത്. അതിനുശേഷം VFSൽ ഡേറ്റ് എടുക്കണമായിരുന്നു. ഈ ഡേറ്റ് എടുക്കാൻ നോക്കുമ്പം സ്ലോട്ട് കിട്ടത്തില്ല, ടെക്നിക്കൽ എറർ അങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഏജൻസി എന്ന് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, VFSൽ ഡയറക്റ്റ് വിളിക്കാൻ. അപ്പൊ VFSൽ ഞാൻ വിളിക്കും, അവർ ഡേറ്റ് കിട്ടിയില്ലെന്ന് പറയും, നിങ്ങൾ തന്നെ വിളിച്ച് ചോദിക്കാൻ പറയും. അപ്പൊ അവർ പറഞ്ഞ് ടെക്നിക്കൽ എറർ ആണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാൻ. അപ്പൊ ഞാൻ വിചാരിച്ചപ്പം ഞാൻ ഏജൻസി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അത് വരും, വിഷമിക്കണ്ടെന്ന്. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ ഡേറ്റ് വന്നില്ല. ഞാൻ അങ്ങനെ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ എല്ലാവർക്കും VFSന്ന് മെയിൽ പിറ്റേ ദിവസം തന്നെ വരും, അല്ലെങ്കിൽ ചെയ്ത് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ വരുമെന്ന്. എനിക്ക് മെയിൽ വരാറായപ്പോൾ ഞാൻ വരാതിരുന്നപ്പോൾ ഞാൻ പേടിച്ച്. കാരണം ഞാൻ 2020 പഠിത്തം നിർത്തിയത്, 3 വർഷത്തെ ഗ്യാപ്പ് എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും വിഷയങ്ങൾ കാരണമാണോ എന്ന് പേടിച്ച്. പക്ഷേ അമ്മ പറഞ്ഞു നീ പ്രാർത്ഥിയില്ല, നിനക്കിത് മെയിൽ കിട്ടും. ഏജൻസിയിൽ വിളിച്ച് അവർ രാവിലെ എന്നോട് വിളിച്ച് പറഞ്ഞ് കരോളിനെ മെയിൽ വന്ന് സബ്മിഷൻ ഒരുങ്ങിക്കോ, 7-ാം തീയതിയാണ്. ആ 7-ാം തീയതി സബ്മിഷന് പോകണമെങ്കിൽ നമ്മൾ എറണാകുളം VFSൽ പോകണം. അപ്പൊ അവിടെയും നമ്മൾ പൈസ അടയ്ക്കേണ്ടതുണ്ട്. അപ്പൊ ഈ അവിടെയും പൈസ അടയ്ക്കണമെങ്കിലും വണ്ടിക്കൂലി വേണമെങ്കിലും എല്ലാം നമ്മളുടെ കയ്യിലില്ല. അപ്പം അമ്മ പറഞ്ഞ് പോവാറാകുമ്പോഴല്ലേ, 7-ാം തീയതി അല്ലേ, നമുക്ക് അതിനു മുമ്പ് എന്തെങ്കിലും വഴി മാതാവ് കാണിച്ചു തരുമെന്ന്.
അപ്പൊ അമ്മ വിളിച്ചെടുത്തുനിന്ന് പൈസ കിട്ടി. ഞങ്ങൾ 7-ാം തീയതി പോയി സബ്മിറ്റ് ചെയ്ത് പിറ്റേന്ന് എനിക്ക് മെയിൽ വന്നു, 25-ാം തീയതിയാണ് എൻ്റെ ഇന്റർവ്യൂ എന്ന്. 25 ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പം ഞാൻ ഏജൻസി വിളിച്ചു പറഞ്ഞു, എന്താ ചോദിക്കുന്നേ, എന്താ പഠിക്കേണ്ടേ? അപ്പൊ അവർ കുറെ ക്വസ്റ്റ്യൻസ് അയച്ചു തന്ന്. ആ ക്വസ്റ്റ്യൻസ് പക്ഷേ പഠിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ എടുക്കുന്ന കോഴ്സാണെങ്കിൽ പോലും എനിക്കത് വായിച്ചിട്ട് പഠിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സ്വന്തം കാര്യം പോലും പറയുമ്പോൾ എനിക്കത് പറയാൻ പറ്റുന്നില്ല. ഞാനങ്ങനെ പറഞ്ഞ അമ്മ ഇതെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇത് പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചിട്ട് തലേ കയറുന്നില്ല, എനിക്ക് മറന്നു പോണു ഞാൻ. അങ്ങനെ ഞാൻ ഈ ഓൺലൈനിൽ സാക്ഷിയൊക്കെ നോക്കുമ്പം മാതാവിനോട് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തോളൂ, ഞങ്ങൾ പഠിച്ചില്ല, എന്നിട്ടും മാതാവ് നല്ല വിജയത്തോടെ പാസ്സാക്കി തന്ന് എന്നുള്ള സാക്ഷ്യങ്ങൾ കേട്ട്. അങ്ങനെ ഞാൻ 20-ാം തീയതി ഓൺലൈനായിട്ടുള്ള ഉടമ്പടി നോക്കി. അപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി നോക്കിയപ്പം ഒരുപാട് ഞാൻ അപ്പം തന്നെ ഞാൻ വൈകുന്നേരമാണ് നോക്കുന്നേ, ഒരു 6 മണിയൊക്കെ ആയി ഞാൻ ഈ ഓൺലൈനിൽ ഉടമ്പടിയുടെ നോക്കി. ഞാൻ അന്ന് തന്നെ 6 ഉടമ്പടികൾ വെച്ചു, 6 നിയോഗങ്ങൾ വെച്ചു. അതിലൊന്നാമത്തെ നിയോഗം തന്നെ എനിക്ക് ഇന്റർവ്യൂ പാസ്സാവണം, 30-ാം തീയതിക്കുള്ളിൽ എൻ്റെ വിസ വരണം, ഒക്ടോബർ 10-നുള്ളിൽ എനിക്ക് കയറിപ്പോകാൻ സാധിക്കണമെന്നായിരുന്നു. ഞാൻ 21-ാം തീയതി ഞാൻ മെയിൽ എപ്പോഴും നോക്കും, കാരണം നമുക്ക് ഇൻഫർമേഷൻ മെയിൽ വരുന്നത് ഇൻഫർമേഷൻ മെയിൽ വരുമെന്ന് പറഞ്ഞു. ഞാൻ 21-ാം തീയതി രാവിലെ നോക്കിയപ്പോൾ ഒരു മെയിൽ വന്നു. അപ്പം ഞാൻ കരുതി എൻ്റെ നിയോഗങ്ങൾ അംഗീകരിച്ചു, എൻ്റെ ഉടമ്പടി കൃപാസനത്തിൽ അംഗീകരിച്ചതായിട്ടായിരിക്കുമെന്ന്. പക്ഷേ വന്നത് എൻ്റെ ഉടമ്പടി അംഗീകരിച്ചിട്ടല്ല, പെട്ടെന്ന് അംഗീകരിക്കും എന്നും പറഞ്ഞൊരു മെയിലാണ്. ഞാനപ്പോൾ അമ്മയടുത്ത് പറഞ്ഞു, അമ്മേ 25-ാം തീയതിയാണ് എൻ്റെ ഇന്റർവ്യൂ, അപ്പം ഇപ്പോഴെങ്കിലും അംഗീകരിച്ചില്ലെങ്കിൽ സമയത്ത് അംഗീകരിച്ചാൽ എങ്ങനെയാ എനിക്ക് പ്രാർത്ഥന കിട്ടുക? അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് നാളെ വരണം, എങ്കിലേ എനിക്ക് ഒരു സമാധാനമെങ്കിലും കിട്ടത്തോളൂ. 22-ാം തീയതി രാവിലെ ഞാൻ എഴുന്നേറ്റ് മെയിൽ നോക്കിയപ്പം എനിക്ക് മെയിൽ വന്നു, കൃപാസനത്തിൽ എൻ്റെ ഉടമ്പടി അംഗീകരിച്ചതായിട്ട്. 30 വർഷത്തെ പ്രാർത്ഥനകളോട് ചേർന്ന് എൻ്റെ നിയോഗങ്ങൾ സമർപ്പിച്ചപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എനിക്ക് കിട്ടുമെന്ന്. എന്നാലും ഇന്റർവ്യൂ ആണ്, അവിടെ വരുന്നവരുടെ ഓരോ ഇതനുസരിച്ചാണ് നമുക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല എത്തിച്ച് കൈകൾ വിരിച്ചു വെച്ച് പ്രാർത്ഥിച്ച്, മാതാവേ എൻ്റെ ക്യാബിനിൽ വരുന്നവര്, എൻ്റെ അടുത്ത് ചോദിക്കാൻ വരുന്നവര് അവരെ നന്നായി അവരെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു, എൻ്റെ കൂടെ വരുന്ന കുട്ടികൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 22-ാം തീയതി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനോട് ഒരു കാര്യവും കൂടി പറഞ്ഞ്, മാതാവേ എനിക്ക് നീ വിസ അടിച്ച് തന്നാൽ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാമെന്ന്.
സെപ്റ്റംബർ 25-ാം തീയതി ഞങ്ങൾ ഇന്റർവ്യൂവിന് പോയി. ഇന്റർവ്യൂവിന് പോയപ്പം വന്നിരിക്കുന്നവരൊക്കെ പഠിക്കുന്നു. പക്ഷെ ഞാൻ പഠിച്ചിട്ട് എനിക്ക് അവിടെയും മനസ്സിലാവുന്നില്ല. ഞാൻ ട്രെയിനിലിരുന്നൊക്കെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, പ്രാർത്ഥിച്ച് ഒരുങ്ങി വന്നു. എന്നാൽ VFSൽ കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറുമ്പോൾ ഇതൊന്നും ഓർമ്മ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് വായിച്ചു നോക്കി. ഞാൻ പഠിച്ചത് വായിച്ചു നോക്കിയിട്ടും എനിക്ക് ഓർമ്മയില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല, എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞു നോക്കിയിട്ട് പോലും എനിക്ക് എൻ്റെ സെൽഫ് ഇൻട്രോ പോലും പറയാൻ കഴിയുന്നില്ല. ഞാൻ കൃപാസന പത്രത്തിൽ ഞാൻ എഴുതി വെച്ച ഉത്തരങ്ങൾ പൊതിഞ്ഞു വെച്ച് ബാഗിൽ തന്നെ കൊണ്ടുപോയ ആ ഫയലിൽ ഞാൻ പൊതിഞ്ഞു വെച്ചിട്ട് ഫോണിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് കൊണ്ട് ഫോണിലാണ് എൻ്റെ ഉടമ്പടി പ്രാർത്ഥന കിടന്നത്. ഞാൻ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ആ VFSന്റെ ഹാളിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പൊ ഓരോ കുട്ടികളെ വിളിക്കും തോറും എനിക്ക് ടെൻഷനാ, ഞാൻ അവിടെ ചെന്നീന്ന് എന്ത് പറയുമെന്ന്. പക്ഷേ ഞാൻ ആ കയറുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞയും മറിയമേയും പഠിച്ചു നിർത്തിയ ഉടനെ എൻ്റെ പേര് വിളിച്ചു. ഞാൻ മാതാവേന്ന് വിളിച്ച് മാത്രമേ കയറിപ്പോയോളൂ. ചെന്നപ്പോൾ ഒരു സാറാണ് ഇന്റർവ്യൂവർ. ചോദിച്ചു, ആദ്യം പേരാ ചോദിച്ചതെന്ന് എനിക്കറിയാം. പിന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ആൾ നല്ല ഇതിലിരുന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉത്തരങ്ങൾ പറഞ്ഞു. പക്ഷേ എന്താ ഞാൻ പറഞ്ഞ ഉത്തരമെന്ന് എനിക്കറിയത്തില്ല. പിന്നൊരു കാര്യം, ഞാൻ കയറുന്നതിന് മുമ്പ് മാതാവിനോട് പറഞ്ഞ് ഞാൻ ഒരു ക്വസ്റ്റ്യന് നോക്കിയിട്ടില്ല. ഞാൻ ആകെ നോക്കിയത് എൻ്റെ കോഴ്സ് എന്താണ്, എൻ്റെ യൂണിവേഴ്സിറ്റി ഏതാണ്, ഞാൻ പഠിക്കാൻ പോകുന്ന രാജ്യം ഏതാണ്, ഇത് മൂന്നും മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. മാതാവെ വേറെ ഒന്നും ചോദിക്കല്ലേന്ന്. കാരണം ഇന്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന കുട്ടികൾ പറഞ്ഞ് രാജ്യത്തിന്റെ അടുത്തുള്ള രാജ്യം ചോദിച്ചു. അപ്പൊ പല രീതിക്ക് നമ്മളുടെ നോക്കാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചെന്ന്. പക്ഷെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ കൂടെ വരണേന്ന് പറഞ്ഞ് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇറങ്ങി വന്നപ്പോ അമ്മ പറഞ്ഞ് ഞങ്ങൾ ഇവിടെ താഴെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എല്ലാവരോടും വിളിച്ച് എനിക്ക് പ്രാർത്ഥനാ സഹായം പറഞ്ഞു എന്ന്. എന്നാ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങി വന്നപ്പോ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തായി ഇന്റർവ്യൂ പാസ്സാവുമോ? ഞാൻ പറഞ്ഞു എനിക്ക് പാസ്സാവും, വിഷമിക്കേണ്ട, പാസ്സാവുമെന്ന്. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ ഇന്റർവ്യൂ പാസ്സാവുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഇല്ല. കാരണം ഞാൻ അകത്ത് പോയി എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്, എനിക്ക് വിസ തന്നാ ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം അമ്മ തരണോന്ന് പറഞ്ഞു. 26-ാം തീയതി ഉച്ചയ്ക്ക് 1:08 എനിക്ക് ഒരു മെയിൽ വന്നു. VFSL New Delhi Latvia എംബസിയിൽ നിന്ന് എൻ്റെ പാസ്പോർട്ട് തിരിച്ചു വിട്ടെന്ന്. അപ്പൊ ഈ തിരിച്ചു വിട്ടെന്ന് കേട്ടപ്പം എനിക്ക് ടെൻഷനായി. കാരണം എല്ലാവരും പറയുന്നത് നമ്മൾ അവിടെ വിസ പ്രോസസ്സിങ് ഒരു 3-4 ദിവസം എടുക്കും, രണ്ടാഴ്ചക്കുള്ളിലേ നമ്മളെ പാസ്പോർട്ട് തിരിച്ചു കിട്ടുള്ളൂ. ഈ പിറ്റേന്ന് തന്നെ എൻ്റെ പാസ്പോർട്ട് വിട്ടപ്പം എനിക്ക് ടെൻഷനായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ അപ്പം എനിക്ക് റിജക്റ്റഡ് ആയാ, നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വിസ തരണോന്ന്. എന്നാലും ഞാൻ പറഞ്ഞു എനിക്ക് വിസ കാണും. ഞാൻ അമ്മയോടും പറഞ്ഞു എനിക്ക് വിസ കാണും, വിഷമിക്കണ്ട, പ്രാർത്ഥിക്കുക ചെയ്യാന്ന്.
പ്രാർത്ഥിച്ച് എൻ്റെ കൂടെയുള്ളവരോട് ഞാൻ പറഞ്ഞ് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ അവരും പറഞ്ഞ് കിട്ടുമെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പിറ്റേന്ന് തന്നെ വിട്ടത് കൊണ്ടാ ടെൻഷൻ എന്ന്. ഞാൻ അടുത്തുള്ള ഏജൻസിയിൽ ഒരു ചേട്ടനോട് വിളിച്ചു ചോദിച്ചു, ചേട്ടാ എൻ്റെ പാസ്പോർട്ട് ഇന്നലെ ഇന്റർവ്യൂ കഴിഞ്ഞു, ഇന്ന് ഡിസ്പാച്ച് ചെയ്തു, അപ്പൊ എനിക്ക് അപ്രൂവൽ കിട്ടുമോന്ന്. അപ്പൊ എന്നോട് പറഞ്ഞ് ഞാൻ ഒരാളോട് ചോദിച്ചിട്ട് പറയാന്ന്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചു പറഞ്ഞു, എടി റിജക്റ്റ് ആയിരിക്കും, പാസ്പോർട്ട് പിറ്റേന്ന് തന്നെ വിട്ടില്ലേ, അപ്പൊ റിജക്റ്റ് ആയിരിക്കും, അവർക്ക് വിസ പ്രോസസ്സിങ് ചെയ്യാൻ ടൈം വേണ്ടേന്ന്. അങ്ങനെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് മാതാവിന് ഒരു നിമിഷം മതി ആ വിസ നിന്റെ പാസ്പോർട്ടിൽ അടിച്ചു തരാനെന്ന്. ഒന്ന് അവരതൊന്ന് അടിച്ചാ മതി, അവർക്ക് വേറെ ഒന്നുമില്ല, എന്നിട്ടായിരിക്കും നിൻ്റെത് വിട്ടേന്ന്. അന്ന് കുടുംബ പ്രാർത്ഥനയെ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ വിസ അതിൽ അടിച്ചു വന്നെങ്കിൽ മാതാവേ ഞാൻ പിറ്റേന്ന് ഇവിടെ വരും, വിസ അടിച്ചു വരണമെന്ന് മുട്ടിപ്പായി അമ്മയടുത്ത് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം വൈകുന്നേരം എൻ്റെ ഒരു ഫ്രണ്ടിന് വിസ വന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ വിസ ലേറ്റ് ആവുന്നോണ്ടുള്ള ടെൻഷനായിരുന്നു. വിസ ലേറ്റായി എനിക്ക് വന്നില്ല, അപ്പം ഇനി ലേറ്റായിട്ട് വന്നാൽ റിജക്റ്റ് ആവുമെന്നും പറഞ്ഞ് അതും പേടിയായിരുന്നു. പക്ഷേ എന്നിട്ട് എന്നോട് പറഞ്ഞു, വൈകുന്നേരം 3 മണിക്കും 3:30-ക്കും ഉള്ളിൽ നിങ്ങളെ വിളിച്ച വിസ അപ്രൂവലും രാവിലെ വിളിച്ചാ നിങ്ങൾക്ക് റിജക്റ്റും ആണെന്ന്. അത് കേട്ടപ്പോൾ ഒന്നും കൂടെ പേടിച്ച് മാതാവിനെ മുറുകെ പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതിനേക്കാൾ അധികം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയാണ് ഞാൻ നടന്നത്. ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നന്മ നിറഞ്ഞ മറിയമേ മനസ്സിൽ ഉരുവിട്ടോണ്ടിരുന്നു. എന്നിട്ട് പിറ്റേന്ന് രാവിലെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞ്, അമ്മ വൈകുന്നേരം വിളിക്കൂ അമ്മ, വൈകുന്നേരം അല്ലേ നമ്മളെ വിളിക്കാറ്. ഞാൻ എന്നിട്ട് പറഞ്ഞു വൈകുന്നേരം വിളിക്കുമെന്നാ എല്ലാവരും പറയുന്നേ. അപ്പൊ അമ്മ പറഞ്ഞു, അപ്പൊ പിന്നെ വൈകുന്നേരം നമുക്ക് പോവാം, എല്ലാം ഒതുക്കി വെക്കാം, നിന്നെ ഇന്ന് വിളിക്കും. പക്ഷേ ഒരു 9:15 എനിക്കൊരു കോള് വന്ന് ബ്ലൂ ഡാർട്ടിൽ നിന്ന് വിളിക്കുവാ, കരോളിന്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് വാങ്ങിക്കാൻ. അപ്പൊ ഈ രാവിലെ വന്നെന്ന് കേട്ടപ്പം ടെൻഷനായി. കാരണം വൈകിട്ട് വന്നാലേ അപ്രൂവൽ ഉള്ളു, രാവിലെ വന്നാൽ റിജക്റ്റഡാ. ഞാനങ്ങനെ പപ്പേനെയും കൂട്ടി പോകുന്ന, ഞങ്ങൾ ബൈക്കിൽ പപ്പയായിട്ട് പോയി. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയാം, മാതാവേ എനിക്ക് വിസ കാണണേ, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റണേ. അമ്മയടുത്ത് ഞാൻ പറഞ്ഞ് സാക്ഷ്യം പറയാം, അമ്മ എന്നെ കൈവിടല്ലേ. വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞ മറിയമ്മ ഉരുവിട്ടോണ്ട് അവിടെ ചെന്ന് കയറിയത് തന്നെ. അവിടെ എത്തുന്നതിന് മുമ്പ് അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മ കയറാൻ പോവാന്ന്. അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചോണ്ട് തന്നെ ഇരിക്കുവാ, നീ ചെന്ന് വാങ്ങിക്കാൻ. ചെന്ന് വാങ്ങിച്ച് ഒപ്പിടാൻ പറഞ്ഞപ്പം എനിക്ക് ഒപ്പിടാൻ പറ്റുന്നില്ല, വിസ ഉണ്ടാന്ന് അറിയില്ല. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, മോളെ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്, നീ ഒപ്പിടാൻ. ഞാൻ ഒപ്പിട്ട് ഞാൻ ആ വിസയെ വാങ്ങിച്ച് എൻ്റെ വീട്ടിൽ വന്ന് മാതാവിന് നന്ദിയും പറഞ്ഞാണ് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് കയറിയത്. മാതാവിന് നന്ദിയും പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന് കയറി പ്രാർത്ഥനാ സഹായം ചെയ്തവർക്കൊക്കെ നന്ദി പറഞ്ഞു. പരിശുദ്ധ അമ്മയെടുത്ത് പറഞ്ഞ്, അമ്മേ നീ ഇവിടം വരെ എത്തിച്ചു, ഇനി കയറി പോകുവാൻ പൈസ വേണം.
ഈ വിസ വരുന്നത് വരെ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മ വിസ തന്ന് അനുഗ്രഹിച്ച സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. വൈകുന്നേരം ആയപ്പം അമ്മയ്ക്ക് വിസ വന്നപ്പോൾ തൊട്ട് എൻ്റെ അമ്മയ്ക്ക് ടെൻഷനായിരുന്നു. കാരണം വിസ കിട്ടുമെന്ന് പറഞ്ഞ് ഇനി പൈസ എവിടെ പോയി ഒപ്പിക്കും, ഇനി 2 ലക്ഷം രൂപ വേണം, ആരെടുത്ത് ചോദിക്കും, ഈ 20 ലക്ഷം രൂപയോളം ബാധ്യതയോളം നമുക്ക് ആര് തന്ന് സഹായിക്കും? എന്നിട്ട് അമ്മ അതിനെ ആശ്വസിക്കുക, മാതാവ് തരും, ഒരു രൂപ പോലും ഇല്ലാതെ തുടങ്ങിയിട്ട് ഇത്രയും എത്തിച്ചില്ലേ. അതുപോലെ തന്നെ അമ്മ വൈകുന്നേരം ഒരു ആൻറ്റീനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം അമ്മ ഒരു 50,000 രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 50,000 രൂപയുടെ കാര്യം പറയാനാണ് അമ്മ വീണ്ടും വിളിച്ചത്. വിളിച്ച് അമ്മ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഇങ്ങോട്ട് പറഞ്ഞു ഒരു 50,000 കൂടി തരാന്ന്. 50,000 രൂപ ചോദിച്ച പൈസയും സ്വർണവും തന്ന് സഹായിക്കാന്ന് പറഞ്ഞു. പിന്നെ വേറൊരാൾക്കാർ വിളിച്ചിട്ട് പൈസ തരാന്ന് പറഞ്ഞു. അപ്പം അവിടെയും മാതാവ് കൂടെ വന്നു. സഞ്ചാരി മാതാവെന്ന് പറഞ്ഞിട്ട് മാതാവ് കൂടെ വന്ന് ഓരോ കാര്യങ്ങളും അമ്മ തന്നെ നടത്തി തന്നു. മാതാവ് ഞാൻ സെപ്റ്റംബർ 30 പറഞ്ഞു, സെപ്റ്റംബർ 28-ന് എനിക്ക് വിസ നൽകി. ഒക്ടോബർ 10-നുള്ളിൽ പോകണമെന്ന് പ്രാർത്ഥിച്ചു. ഒക്ടോബർ 5-ന് കയറാനുള്ള അനുഗ്രഹം അമ്മ നൽകി. ഈ വരുന്ന വ്യാഴാഴ്ച ഒക്ടോബർ 5-ാം തീയതി ഞാൻ ഇവിടെ നിന്ന് ലാറ്റ്വിയയിലെ മെറ്റീരിയൽസ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഇന്നലെ വിസ വന്ന് ഞങ്ങൾ വൈകുന്നേരം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മ ആൻറ്റീനെയൊക്കെ വിളിച്ചപ്പം പൈസ ഇല്ല, ഞങ്ങൾക്ക് പൈസ റെഡി ആവുന്നില്ല ഇങ്ങോട്ട് വരാൻ. അപ്പം ഇവിടെ പൈസ അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് നമുക്ക് പോവാൻ പൈസ എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇത്രേ ആയില്ലേ, മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് മാതാവ് ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് ചോദിച്ച പൈസ ഞങ്ങൾക്ക് രാത്രിക്കുള്ളിൽ തന്നെ പൈസ റെഡിയായി. രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വരാൻ നേരം നല്ല മഴയായിരുന്നു. അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു തടസ്സങ്ങളാണല്ലേ എന്ന്. തടസ്സങ്ങളാണ്. ഞാൻ തുടങ്ങിയപ്പോൾ മുതലേ തടസ്സങ്ങൾ വന്നതെല്ലാം അമ്മ തന്നെ സ്പർശിച്ച് തടസ്സങ്ങളെല്ലാം മാറ്റി തന്നു. ഇന്ന് ഞാൻ ഇവിടെ എത്തി ഉടമ്പടി എടുത്തു, തീർത്ഥാടന ഉടമ്പടി ഞാൻ എടുത്തു. വളരെ സന്തോഷം. അമ്മയോട് പറഞ്ഞ ഒരാഗ്രഹം അമ്മ സാധിച്ചു നൽകി. ഇനിയും എൻ്റെ ജീവിതത്തിൽ ഉടനീളം അമ്മേനെ ഞാൻ കൈവിടില്ല, അമ്മയോട് ചേർന്ന് തന്നെ ഞാൻ നടക്കും. സഞ്ചാരി മാതാവിനെ ഞാൻ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകും. എന്നെ കൊണ്ട് കഴിയുന്ന കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് ഞാൻ മറ്റുള്ളവരെ സഹായിക്കും. ഇത്രയേറെ നന്മകൾ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ അമ്മയ്ക്ക് 1000 നന്ദി. ആവേ മരിയ. ദൈവത്തിന് സ്തോത്രം.